നമസ്കാരം. വിവാഹം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിൽ കഴിയുന്ന മകൾ തൻ്റെ അപ്പനെയും അമ്മയോ സാമ്പത്തികമായി സഹായിക്കുന്നത് തെറ്റാണ് എന്നൊരു ചിന്താഗതി നമ്മളുടെ സമൂഹത്തിൽ വളരെയധികമുണ്ട്. ചില വീട്ടുകാരൊക്കെ ഭർത്താവ് ഭാര്യയുടെ വീട്ടിൽ പോകുന്നത് ശരിയല്ല, അവിടെ പോയി നിൽക്കാൻ പാടില്ല എന്ന കൺസെപ്റ്റുള്ള ആൾക്കാരുണ്ട്. സാമ്പത്തികമായി അവർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവരെ സാമ്പത്തികമായി സഹായിക്കണമെന്ന് ചിന്താഗതി ഇല്ലാത്തവരുണ്ട്. പലപ്പോഴും തൻ്റെ മക്കളെ ഇത്രയധികം വളരെയധികം പഠിപ്പിച്ച് പൈസയൊക്കെ ചിലവാക്കി ഇത്രയും വലുതാക്കി കഴിഞ്ഞ് കെട്ടിച്ച് വിട്ട് കഴിയുമ്പോൾ ഒരുവിധപ്പെട്ട പേരൻസൊന്നും തന്നെ അവർ ഇവരെ സഹായിക്കണമെന്ന് ചിന്തിച്ച് പഠിപ്പിക്കുന്നതല്ല. കുഞ്ഞുങ്ങൾ നല്ല നിലയിൽ എത്തട്ടെ, അവർക്ക് ഭാവിയിൽ ബുദ്ധിമുട്ടുണ്ടാകരുതെന്ന് കരുതി പഠിപ്പിക്കുന്നതാണ്. പക്ഷേ എന്തെങ്കിലും സാമ്പത്തിക ഒരു പ്രശ്നം വരുമ്പോൾ ഒരു അപ്പനെ അമ്മയെ സഹായിക്കാനുള്ള ഒരു ധാർമ്മിക ഉത്തരവാദിത്വം എല്ലാ മക്കൾക്കുമുണ്ട്. അതാണായാലും ശരി, പെണ്ണായാലും ശരി. ചില സമയങ്ങളിൽ ചില വീടുകളിലൊക്കെ ഒറ്റ മക്കളുള്ള വീടുകളുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു അമ്മ, ആ അമ്മയ്ക്ക് ഭർത്താവ് വളരെ മുമ്പ് തന്നെ മരിച്ചു പോയതാണ്. മകളെ വളരെ കഷ്ടപ്പെട്ട് അവർ ജോലിയൊക്കെ ചെയ്ത്, ചെറിയ ചെറിയ ജോലിയൊക്കെ ചെയ്ത് പഠിപ്പിച്ച് വലുതാക്കി വിവാഹം കഴിപ്പിച്ച് വിട്ടു. ഭർത്താവിൻ്റെ വീട്ടിലാണ്. അവർക്കൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെയോ ഈ അമ്മായിയമ്മയുമായിട്ട്, അതായത് മകൾ ചെന്ന ഭർത്താവിൻ്റെ വീട്ടിലെ അമ്മയുമായിട്ടൊക്കെ ഈ വീട്ടിലെ അമ്മയ്ക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ. കാരണം ഈ വീട്ടിലെ അമ്മ അവിടെ ചെല്ലുമ്പം അവർ വളരെ മോശമായിട്ട് സംസാരിക്കുകയും എന്തോ നിങ്ങൾ ഒന്നും കഴിക്കാതെ കിടക്കുകയാണ്, അല്ലെങ്കിൽ ഒന്നും കാണാതെ കിടക്കുന്ന ആൾക്കാരാണ് എന്നുള്ളൊരു ഭാവത്തിൽ അവരെ ട്രീറ്റ് ചെയ്യുകയും, എന്നാൽ ബന്ധുക്കളൊക്കെ ചെല്ലുമ്പം അവരെ നന്നായിട്ട് നോക്കിയാലും ഇവർക്കൊരു ഗ്ലാസ് വെള്ളം പോലും കൊടുക്കാതൊക്കെ പെരുമാറുകയൊക്കെ ഇങ്ങനെ വളരെ മോശമായിട്ടൊക്കെ പെരുമാറുന്നുണ്ടായിരുന്നു. എന്നാൽ മകള് ഇതൊന്നും വലിയതായിട്ട് മൈൻഡ് ചെയ്യുന്നില്ല. മകളുടെ ഭാഗത്ത് വളരെ സൈലൻ്റായിട്ടുള്ള പ്രതികരണമാണ് സ്വന്തം അമ്മയോട്. ഇടയ്ക്കൊക്കെ ഇവർ പൈസയൊക്കെ അയച്ചു കൊടുക്കുമായിരുന്നു. ഈ അമ്മയ്ക്ക് വേറെ വരുമാന മാർഗ്ഗമൊന്നുമില്ല. മകളുടെ ജോലിയിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്ന ശമ്പളമൊക്കെ വെച്ചാണ് ഇവരുടെ കുടുംബം കഴിഞ്ഞുകൊണ്ടിരുന്നത്. വിവാഹം കഴിഞ്ഞും ഏകദേശമൊക്കെ മരുമകനും മകളും ഒക്കെ ഇടയ്ക്കൊക്കെ പൈസ കൊടുക്കുമായിരുന്നു. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ ഇവരുടെ ഈ പൈസ കൊടുക്കുന്ന രീതി അങ്ങ് നിന്നു. എന്നാൽ അത്യാവശ്യമൊക്കെ കയ്യിൽ ഇച്ചിരി സേവിങ് ഒക്കെ ഉള്ള സ്ഥിതിക്ക് അവരങ്ങ് മുന്നോട്ട് പോയി. എന്നാൽ മുന്നോട്ട് പോകുന്തോറും ഇപ്പം നമുക്കറിയാലോ, നാട്ടിലൊക്കെ ആ രോഗത്തിനൊക്കെയുള്ള മരുന്ന് മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് അവർക്ക് അവരുടെ കയ്യിലുള്ള ചെറിയ തുച്ഛമായ പൈസ കൊണ്ട് സർവൈവ് ചെയ്യാൻ പറ്റാതായിപ്പോയി. മകളെ പല രീതിയിൽ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ട് ഒരു പ്രാവശ്യം പോലും മകളുടെ ഭാഗത്തു നിന്നോ അല്ല മകളുടെ ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നോ ഒരു ഒരു തിരിച്ചൊരു റിപ്ലൈ ഇവർക്ക് കിട്ടാതായി.
പിന്നീട് അവരറിഞ്ഞു, അവരന്വേഷിച്ച് ചെന്നപ്പോൾ അവരറിഞ്ഞു ഇവർ ഈ സ്ഥലത്ത് നിന്ന് വേറെ ഒരു വിദേശ രാജ്യത്തേക്ക്, അത് യൂറോപ്പ് രാജ്യത്തേക്ക് സ്ഥലം മാറിപ്പോയി. സ്വന്തം അമ്മ അറിഞ്ഞിട്ടില്ല മകൾ ആ സ്ഥലത്തു നിന്ന് പോയ കാര്യം. എന്നാൽ അവർ പോയി അവിടെ രണ്ട് വർഷത്തോളം ഏകദേശം താമസിക്കുന്നു. വേറെ ആരോ കൂട്ടുകാരൊക്കെ മുഖാന്തരം അറിഞ്ഞു ഇങ്ങനെ മകൾ ഇന്ന സ്ഥലത്താണ് താമസിക്കുന്നതെന്ന്. മൊബൈൽ നമ്പറില്ല, ഇമെയിൽ I ഡിയിലോട്ട് അമ്മ ഇമെയിലൊക്കെ അയക്കുന്നുണ്ട്. അവരപ്പം വായിക്കുന്നുണ്ടോ അല്ലെ കിട്ടുന്നില്ലയോ എന്ന് പോലും ഈ അമ്മയ്ക്കറിയത്തില്ല. ഇതിനുശേഷം ഈ മരുമകൻ്റെ അപ്പനും അമ്മയും ആ സ്ഥലത്തേക്ക് പോയി. എനിക്ക് തോന്നുന്നു ആ സ്ഥലത്ത് നിൽക്കുമ്പോഴാണ് ഇവർക്കൊരു കുഞ്ഞുണ്ടാവുന്നത്. ആരോ കൂട്ടുകാരയച്ചു കൊടുത്തൊരു ഫോട്ടോയിൽ ഈ കുഞ്ഞിനെ കണ്ടു. ഈ അമ്മ എന്നോട് സംസാരിക്കുമ്പം പറയുന്നത്, മോനെ അവൾ അവിടെ ജീവനോടുണ്ടോ, അല്ല അവൾ സന്തോഷമായിട്ടാണോ കഴിയാത്തത്, അല്ല ഞാൻ അവരോട് എന്ത് തെറ്റാണ് ചെയ്തതെന്നെങ്കിലും അവളൊന്ന് ഒരു പ്രാവശ്യം എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് സമാധാനം. ഒന്നും വേണ്ട, അവരൊന്നും അയച്ചു തരികയും വേണ്ട, സാമ്പത്തികമായ ഒരു ഭദ്രതയിലല്ല എങ്കിലും അവരൊന്നും എനിക്ക് പൈസയൊന്നും അയച്ചു തരണ്ട, പക്ഷെ ഞാൻ അവരോട് ചെയ്ത തെറ്റ് എന്താണെന്നെങ്കിലും അവൾക്കൊന്ന് പറയാനുള്ളൊരു സാമാന്യ മര്യാദ, മരുമകൻ്റെ കാര്യം വിട്, എൻ്റെ മകൾക്കെങ്കിലും ഇല്ലേ എന്നാണ് അവർ ചോദിക്കുന്നത്. ചില ആളുകളുടെ സ്വഭാവം പെട്ടെന്ന് മാറും. ഒരുപക്ഷെ അവർ മറ്റ് ബുദ്ധിമുട്ടിലാണോ, അല്ലെങ്കിൽ മൊബൈലിൽ ഒന്നും ആക്സസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണോ, ഈ വീട്ടുതടങ്കുകൾ പോലെയുള്ള സംഭവമാവാൻ എനിക്ക് തോന്നുന്നില്ല. ഒരു സാ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ പിള്ളേരോ അല്ലെ ഒരു ജോലിയൊക്കെ ഉള്ള ഒരാൾക്ക് ഒരു മെസ്സേജൊക്കെ നോർമലി എവിടെയെങ്കിലുമൊക്കെ അയക്കാൻ പറ്റും. അവരും അത് ഇഗ്നോർ ചെയ്യുന്നതാണ്. ചില ആൾക്കാരുടെ സ്വഭാവമാണ്, നമ്മൾ ആലോചിക്കണം. വളരെയധികം കഷ്ടപ്പെട്ടാണ് പലപ്പോഴും പേരൻസ് മക്കളെ പഠിപ്പിച്ച് വലുതാക്കുന്നത്. നിങ്ങൾ നല്ല നിലയിലെത്തുമ്പോൾ എപ്പോഴും അവർക്ക് അഭിമാനമാണ്. ഒരിക്കലും മക്കളുടെ നിന്ന് പൈസ മേടിച്ച് കഴിയണമെന്ന് ഒരു പേരൻറ്റ് പോലും ആഗ്രഹിക്കാറില്ല. പക്ഷെ നിങ്ങൾ കൊടുക്കുക എന്നുള്ളത് നിങ്ങളുടെ ധർമ്മമാണ്. ഞാൻ പണ്ടൊരിക്കൽ ഒരു മഹാനായ ഒരു മനുഷ്യൻ പറഞ്ഞ ഒരു പ്രസംഗത്തിൻ്റെ ചില വാക്കുകൾ ഒന്നും കൂടെ ഒന്ന് പറയുകയാണ്. ഒരു അപ്പനെ സംബന്ധിച്ചോളം ഒരു മക്കൾക്ക് കിട്ടുന്ന പൈസയുടെ സമ്പാദ്യത്തിൻ്റെ പത്ത് ശതമാനം അപ്പന് കൃത്യമായിട്ട് കൊടുക്കണം. കാരണം നിങ്ങളുടെ ജനനം എന്ന് പറയുന്നത് ആ മനുഷ്യനിൽ നിന്നാണ്. എന്നാൽ ആ പ്രസംഗത്തിനിടെ ആ മനുഷ്യൻ പറഞ്ഞു, അമ്മയ്ക്കൊന്നും കൊടുക്കണ്ട എന്ന്. അപ്പോൾ കേട്ടുകൊണ്ടിരുന്ന ഓഡിയൻസൊക്കെ വളരെ നിശബ്ദമായി, എന്തേ അമ്മയ്ക്കൊന്നും കൊടുക്കണ്ട എന്ന് അയാൾ പറഞ്ഞത്. അപ്പന് പത്ത് ശതമാനം കൊടുക്കണമെന്ന് പറയും, അമ്മയ്ക്കും കൊടുക്കണ്ടേ എന്നൊരർത്ഥത്തിൽ ആളുകൾ ഇരിക്കുകയാണ്. അപ്പോൾ ആ മനുഷ്യൻ തുടർന്ന് പറഞ്ഞു, അമ്മ എടുത്തതിൻ്റെ ബാക്കിയുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ കയ്യിൽ പൈസ വെക്കുക. കാരണം നിങ്ങളുടെ കയ്യിൽ പൂർണ്ണമായിട്ടുള്ള പൈസയുടെ ഉത്തരവാദിത്വം അല്ലെ അവകാശം അമ്മയ്ക്കാണ്. കാരണം നിങ്ങളെ നിങ്ങളാക്കിയത് അമ്മയുടെ ആ ഗർഭപാത്രത്തിൽ അമ്മ അനുഭവിച്ച ബുദ്ധിമുട്ടുകളും യാത യാതനകൾ കൂടിയാണ്. അപ്പോൾ അമ്മയ്ക്കാണ് ബാക്കി പൈസയുടെ അവകാശം. അത്രയൊന്നും കൊടുക്കണ്ട, എങ്കിലും അവർക്ക് കഴിയാനുള്ള പണം, അതിപ്പം ഒരു പെണ്ണിനെ കെട്ടിച്ചു വിട്ടെന്ന് പറഞ്ഞാലും ആ പെൺകുട്ടിക്ക് ഉത്തരവാദിത്വത്തിൽ നിന്ന് പിന്മാറാൻ സാധിക്കുകയില്ല. Thank you.